തിരുവനന്തപുരം നഗരത്തിലെ കുടിവെള്ള പ്രതിസന്ധിക്ക് പരിഹാരം. രാത്രിയോടെ നഗരത്തിലെ ഉയർന്ന മേഖലകളിലും വെള്ളമെത്തി. വീഴ്ച സംഭവിച്ചെന്ന പ്രാഥമിക വിലയിരുത്തലിൽ ജല അതോറിറ്റിയോട് റിപ്പോർട്ട് തേടി അഡീഷണൽ സെക്രട്ടറി. വിവരങ്ങളുമായി ഇപ്പോൾ ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, തിരുവനന്തപുരം നഗരത്തിലെ കുടിവെള്ള പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരമാണോ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്? അല്ലാതെ ഇപ്പോഴും വെള്ളം കിട്ടാത്ത സ്ഥലങ്ങളുണ്ടോ?
നിലവിൽ തിരുവനന്തപുരം നഗരസഭയുടെ 44-ലധികം വാർഡുകളിലാണ് കുടിവെള്ളം എത്താതിരുന്നത്. അത്തരത്തിലുള്ള വലിയ പരാതി ഉയർന്നു വന്നതും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ റെയിൽവേയുടെ പാത ഇരട്ടിപ്പിക്കുന്ന ആ ഭാഗത്ത്, കരമന ഭാഗത്ത് ഉണ്ടായ പ്രശ്നങ്ങളാണ്, പ്രതിസന്ധികളാണ് ഇത്രയധികം കുടിവെള്ളക്ഷാമത്തിന് വഴിവെച്ചത്. എന്തായാലും നിലവിലും കുടിവെള്ളക്ഷാമം പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെ പറയാൻ കഴിയും. ഈ ഉയർന്ന പ്രദേശങ്ങളിൽ ഇന്നലെ രാത്രി വെള്ളമെത്തിയെങ്കിൽ ഇപ്പോൾ കുടിവെള്ളം പൂർണ്ണമായും നിലച്ച അവസ്ഥയിലാണ്. വീണ്ടും ചെറിയ അറ്റകുറ്റപ്പണികൾ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അത്തരത്തിൽ കുടിവെള്ളക്ഷാമം പൂർണ്ണമായി പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുതന്നെയാണ് വട്ടിയൂർക്കാവ് ജനപ്രതിനിധിയായ പ്രശാന്ത് MLA രംഗത്തെത്തിയതും. കാരണം ജല അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വലിയ തരത്തിലുള്ള വീഴ്ച വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ വിലയിരുത്തലും. കൃത്യമായി സാങ്കേതിക വിദഗ്ധരെ കൊണ്ട് പൈപ്പ് ലൈനുകൾ വൃത്തിയാക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുന്ന കാര്യത്തിൽ വലിയ വീഴ്ച ഉണ്ടായി എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ തന്നെ ജല അതോറിറ്റിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം പ്രത്യേകിച്ചും ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ഓണത്തിൻ്റെ തിരക്കിലുണ്ട് നാളുകളാണ് ഇപ്പോൾ ഉള്ളത്. ഈ ദിവസങ്ങളിൽ പെട്ടെന്ന് കുടിവെള്ളം ഇല്ലാതാവുക എന്ന് പറയുന്നത് ജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്നു. ഇവിടെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി ടാങ്കർ ലോറികളിലൊക്കെ വെള്ളം എത്തിക്കുന്നുണ്ടെന്ന് പറയുന്നെങ്കിൽ പോലും നഗരത്തിൻ്റെ ഉൾപ്രദേശങ്ങളിൽ റോഡിൻ്റെ ഭാഗങ്ങളിൽ മാത്രമാണ് വെള്ളമെത്തിക്കാൻ കഴിയുന്നത്. എന്നാൽ റോഡ് വിട്ട ഉൾപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളുടെ വീട്ടിലേക്ക് വെള്ളമെത്തിക്കാൻ കഴിയുന്നില്ല. ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികരുള്ള വീടുകളിൽ വെള്ളമെത്തിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ നിരവധിയായ പരാതികൾ ഇപ്പോഴും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അരുവിക്കരയിൽ നിന്നാണ് കുടിവെള്ളം പ്രധാനമായും ഇവിടെ എത്തിക്കുന്നതെങ്കിലും ഈ വർഷങ്ങൾ തന്നെ കാലപ്പഴക്കമുള്ള ഒരു ടാങ്കും പൈപ്പ് ലൈനുകളുമാണ് തിരുവനന്തപുരം നഗരത്തിലുള്ളത്. ഇതിന് സമാന്തരമായുള്ള ഒരു സംവിധാനം ഇല്ലാത്തതാണ് ഇത്രയധികം വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത്. പലപ്പോഴും അതായത് സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ കൃത്യമായ തരത്തിൽ കുടിവെള്ളം നൽകുന്നതിന് വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. സ്മാർട്ട് സിറ്റിയുടെ കാര്യത്തിൽ ആ റോഡ് പണി സമയത്തൊക്കെ തന്നെ പല സ്ഥലങ്ങളിൽ പലയിടങ്ങളിലായി ഇത്തരത്തിൽ പൈപ്പ് ലൈനുകൾ പൊട്ടുകയും പിന്നീട് വെള്ളമില്ലാതാവുകയൊക്കെ ചെയ്തത് വലിയ പരാതിയായി ഉയർന്നു വന്നിരിക്കുന്നു. അതേ സാഹചര്യം അതേ രീതി തന്നെ ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇന്നിപ്പോൾ രാവിലെ കുറച്ച് സമയം വരെ വെള്ളമുണ്ടായിരുന്നു. ഇപ്പോൾ നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും വീണ്ടും കുടിവെള്ളം മുടങ്ങിയിരിക്കുന്നു. അത് ഏതോ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി താൽക്കാലികമായി വെള്ളം വിതരണം നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് വാട്ടർ അതോറിറ്റിയിൽ നമുക്ക് അറിയുവാൻ കഴിയുന്നത്. ഇന്നലെ ഭാഗികമായി മാത്രമാണ് ഉയർന്ന പ്രദേശങ്ങളിൽ വെള്ളമെത്തിയത്. ഇപ്പോഴും അവർ പറയുന്നത് ചില പ്രഷർ, അതായത് പൈപ്പ് ലൈനുകളിൽ പ്രഷർ നിലനിൽക്കുന്നുണ്ടെങ്കിൽ മർദ്ദം നിലനിൽക്കുന്നത് കൊണ്ട് വളരെ വേഗത്തിൽ പമ്പിംഗ് നടത്താൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ടാണ് ഈ ഇത്രയും പല സ്ഥലങ്ങളിലും വെള്ളം എത്തിക്കാൻ കഴിയാത്തതെന്നാണ് ഒരു ന്യായം പറയുന്നുണ്ടെങ്കിലും അതൊന്നും അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. സംസ്ഥാന സർക്കാർ വളരെ വലിയ തരത്തിലുള്ള ഒരു വീഴ്ചയായിട്ടാണ് ഇതിനെ കാണുന്നത്. കാരണം 6 ദിവസം ആയിട്ടും ഇതുവരെയായും ഒരു പ്രതിസന്ധി പരിഹരിക്കാൻ, അതായത് ഒരു വാൽവ് ഫിറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധി പരിഹരിക്കാൻ ജലവിഭവ വകുപ്പിന് കഴിയാത്ത വരുന്ന സാഹചര്യം, ആ സാഹചര്യത്തിൻ്റെ പേരിൽ ഭരണപക്ഷവും പ്രതിപക്ഷത്തുമൊക്കെയുള്ള വാർഡ് കൗൺസിലർമാർ കേൾക്കുന്ന പഴി ചെറുതല്ല. ഇതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള സമരം കോർപ്പറേഷന് മുന്നിൽ നടക്കുന്നു. ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങളുണ്ടായി. പോലീസ് ജലപീരങ്കി വരെ പ്രയോഗിക്കേണ്ട തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. എന്തായാലും തിരുവനന്തപുരം പോലുള്ള തലസ്ഥാനത്ത് ഇത്തരത്തിൽ കുടിവെള്ളം മുടങ്ങിയത് വലിയ വലിയ ബുദ്ധിമുട്ടിലേക്ക് ആളുകളെ എത്തിച്ചിരിക്കുന്നു തന്നെ പറയാൻ കഴിയും. നിലവിൽ ഇപ്പോഴും ഇന്നലെ കിട്ടിയ മേഖലകളിൽ ഇപ്പോൾ പൂർണ്ണമായും കുടിവെള്ളം ലഭ്യമാകുന്നില്ല എന്നുള്ള വിവരമാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്.
ബിനോയ്, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുടിവെള്ള പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം നഗരസഭയ്ക്കെതിരെ വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും മറ്റും ഉണ്ടായിരുന്നു. ഈ പ്രതിസന്ധി തീരാത്ത ഇടത്തോളം കാലം പ്രതിഷേധം അതേപടിക്ക് തന്നെ തുടരുമെന്നാണ് ഈ സംഘടനകളൊക്കെ പറയപ്പെടുന്നത്. അത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇന്ന് നടക്കുന്നുണ്ടോ അവിടെ?
പ്രതിഷേധം ഇന്നലെയും ഇന്നുമൊക്കെ തുടരും എന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകരും ഒപ്പം BJP പ്രവർത്തകരും അറിയിച്ചിട്ടുള്ളത്. കാരണം ഇത്തരത്തിൽ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച കുടിവെള്ള പ്രശ്നം പരിഹരിക്കും, കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കുടിവെള്ള പ്രശ്നം പരിഹരിക്കും എന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ 6 ദിവസം പിന്നിടുന്നു, 7-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ആ തിങ്കളാഴ്ച ഭാഗികമായി കുടിവെള്ളം ഉണ്ടായിരുന്നു. പിന്നീട് ചൊവ്വ മുതൽ അങ്ങോട്ട് പൂർണ്ണമായും നഗരം കുടിവെള്ള ക്ഷാമത്തിൻ്റെ പിടിയിൽ അകപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ രാഷ്ട്രീയത്തിനപ്പുറം ജനങ്ങളുടെ ഒരു ബുദ്ധിമുട്ടായിട്ട് തന്നെ കാണണം. കാരണം ഈ പലപ്പോഴും ഹോട്ടലുകളുടെ പ്രവർത്തനം, അതുപോലെ തന്നെ വീടുകൾക്ക് വെള്ളമില്ലാത്ത അവസ്ഥ, അങ്ങനെ വലിയ തരത്തിൽ വ്യവസായങ്ങൾ അല്ലെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങളെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നതാണ് വലിയ പ്രതിസന്ധിക്ക് വഴിവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ രാഷ്ട്രീയത്തിനപ്പുറം ശക്തമായ പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അത് തന്നെയാണ് വട്ടിയൂർക്കാവ് MLA Prashant തന്നെ രംഗത്തെത്തി പറഞ്ഞത്. വീഴ്ച ജലവിഭവ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നായിരുന്നു. ആ വീഴ്ച ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം സാങ്കേതികമായി ചെയ്യേണ്ട ജോലികൾ കൃത്യമായി പൂർത്തിയാക്കാതെ സാങ്കേതിക വിദഗ്ധരുടെ പരിമിതി അല്ലെങ്കിൽ സാങ്കേതിക വിദഗ്ധരുടെ കുറവ്, ഇതൊക്കെ തന്നെ വലിയ തരത്തിൽ ജലവിതരണത്തെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇത്തരത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനി വരും ദിവസങ്ങളിൽ ഓണത്തിൻ്റെ നാളുകളാണ്, അത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകും. കാരണം അത് ജനങ്ങളുടെ ഇടയിൽ വലിയ തരത്തിലുള്ള എതിർപ്പിന് വഴിവെക്കും. എന്തായാലും ഇന്നും കാര്യമായ രീതിയിൽ ജലവിതരണം പൂർത്തിയാക്കാൻ കഴിയാത്തൊരു സാഹചര്യം തലസ്ഥാനത്ത് നിലനിൽക്കുന്നുവെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
ശരി, ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.